Hi friends, power of ടുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നവോത്ഥാന Kerala ത്തിൻ്റെ വിപ്ലവ നക്ഷത്രം എന്നറിയപ്പെടുന്ന അയ്യങ്കാളിയെ പറ്റിയാണ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe my YouTube channel the power of two. നവോത്ഥാന Kerala ത്തിൻ്റെ വിപ്ലവ നക്ഷത്രം ayyankali. Kerala ത്തിൽ നിലനിന്നിരുന്ന ജാതിഭ്രാന്തിനെയും അസംബന്ധങ്ങൾക്കും ആചാരങ്ങൾക്കും എതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ayyankali. അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തൊന്നാം ജന്മദിനം ആഘോഷം സംസ്ഥാനമൊട്ടാകെ വിവിധ പരിപാടികളോടെ ഇന്ന് നടക്കുകയാണ്. Kerala ത്തിൽ നിലനിന്നിരുന്ന ജാതിഭ്രാന്തിനും അസമത്വങ്ങൾക്കും ആചാരങ്ങൾക്കുമെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ayyankali. തിരുവനന്തപുരത്തെ വെങ്ങാനൂരിൽ പെരുങ്കാറ്റുവിളയിൽ പ്ലാവറ വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട് ചിങ്ങമാസത്തിലെ അവിട്ട ദിനത്തിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് അന്തരിക്കുന്നതുവരെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അദ്ദേഹം അഹോരാത്രം പോരാടി. ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് മാത്രം സഞ്ചരിക്കാൻ അവകാശമുണ്ടായിരുന്ന വഴിയിലൂടെ വില്ലുവണ്ടി തെളിയിച്ചുകൊണ്ടാണ് ജാതിഭ്രാന്തിനെതിരെ മഹാത്മാ ayyankali രംഗത്തെത്തിയത്. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ധീരതയോടെ പോരാടിയ പരിഷ്കർത്താവ് എന്ന നിലയിൽ Kerala ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പേരാണ് അയ്യങ്കാളിയുടേത്. ayyankali ഉൾപ്പെടുന്ന പുലയ സമുദായം അക്കാലത്ത് പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിട്ടിരുന്നു. അയിത്തചാരം കാരണം റോട്ടിലൂടെ നടക്കാനോ മേൽവസ്ത്രം ധരിക്കാനോ വിദ്യാഭ്യാസം നേടുന്നതിനോ ഇവർക്ക് വിലക്കുണ്ടായിരുന്നു. ജാതിയുടെ അടയാളമായ കല്ലുമാലകൾ കഴുത്തിൽ അണിഞ്ഞു നടക്കാൻ ഇവർ നിർബന്ധിക്കപ്പെട്ടു. അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കുവാനും അന്ന് പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ഇതിനെതിരെല്ലാം പോരാടിയ ഒരു മഹാവ്യക്തിയാണ് ayyankali. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. The power of two.